നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അനധികൃത ration card കൈവശം വെക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ്. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും അംഗത്തിന് 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീട്, അംഗങ്ങൾക്ക് എല്ലാം കൂടി ഒരേക്കറിലധികം ഭൂമി, ഏതെങ്കിലും അംഗത്തിന്റെ പേരിൽ നാല് ചക്ര വാഹനം, എല്ലാ അംഗങ്ങൾക്കും കൂടി 25,000-നും രൂപയിൽ മുകളിൽ പ്രതിമാസ വരുമാനം, ഇതിൽ ഏതെങ്കിലും ഉൾപ്പെടുന്നവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. അനർഹമായി കൈവശമുള്ള മുൻഗണനാ ration card അടിയന്തരമായി താലൂക്ക് സപ്ലൈ ഓഫീസിൽ ഹാജരാക്കണമെന്ന് പൊതുവിഭാഗത്തിലേക്ക് മാറ്റണം. നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടിയുണ്ടാകും. അനധികൃതമായി കൈപ്പറ്റിയ ration സാധനങ്ങളുടെ പൊതുവിപണി വിലയും ഈടാക്കും. റേഷൻ കടകളിൽ വെച്ചിരിക്കുന്ന പെട്ടികളിൽ ഡിസംബർ 15 വരെ ആർക്കും പരാതി നൽകാമെന്ന് കോഴഞ്ചേരി താലൂക്ക് സപ്ലൈ ഓഫീസ് അറിയിച്ചു.
ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.